ലീഡർ എവിടെ തിരിഞ്ഞാലും ഇന്ദിരയ്ക്കൊപ്പമായിരുന്നു. കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ പോലും തന്റെ പാർട്ടി പേരിൽ ഇന്ദിരയെ മാത്രം മാറ്റാതെ പ്രതിഷ്ഠിച്ചിരുന്നു കെ കരുണാകരൻ. അങ്ങനെ ഇന്ദിരാ കോൺഗ്രസുകാരനായിരുന്ന കെ കരുണാകരൻ ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്ന ഡി ഐ സി ഉണ്ടാക്കിയതും പിന്നീട് തിരിച്ച് കോൺഗ്രസിനൊപ്പം ചേർന്നതുമെല്ലാം ചരിത്രമാണ്. ഇന്ന് ആ കോൺഗ്രസുകാരന്റെ മകൾ ബി ജെ പിക്കൊപ്പം ചേർന്ന് പേര് അന്വർത്ഥമാക്കുമ്പോൾ ലീഡറിന്റെ പേര് തന്നെയാണ് അവിടെയും ചർച്ചയാകുന്നത്. പത്മജ വേണുഗോപാൽ എന്ന കോൺഗ്രസുകാരി ബി ജെ പിക്കൊപ്പം പോയാൽ ഇടിഞ്ഞു വീഴാൻ പാകത്തിനൊരാകാശം അവർ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ലീഡറിന്റെ മകൾ ബി ജെ പിക്കാരിയാവുന്നു എന്നത് ചില്ലറ തിരിച്ചടിയൊന്നുമല്ല കോൺഗ്രസിനുണ്ടാക്കുന്നത്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഈ വേളയിൽ. ഇടതുപക്ഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മണ്ഡലത്തിൽ പണി തുടങ്ങുമ്പോഴും ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം കോൺഗ്രസിനായിട്ടില്ലാത്ത വേളയിൽ ഇന്ത്യയൊട്ടാകെ കൈപ്പത്തി ചിഹ്നത്തെ താമര വിഴുങ്ങുമ്പോൾ കേരളത്തിൽ നിന്ന് ഒന്നുകൂടി എന്നതാണ് രാഷ്ട്രീയ ചിത്രം. എ കെ ആന്റണിയുടെ മകൻ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയതിന് പിന്നാലെ കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിലെത്തുന്നു. പാർട്ടിക്കുള്ളിൽ ഒരു കാലത്ത് കൊമ്പുകോർത്ത് മുന്നണി മാറി മത്സരിച്ച എ കെ ആന്റണിയും കെ കരുണാകരനും പക്ഷേ മക്കൾ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല. അതിലൊരാൾ ഇതൊന്നും കാണാനില്ലെങ്കിലും എ കെ ആന്റണി എന്നും കൂട്ടുപിടിക്കാറുള്ള മൗനത്തിനപ്പുറത്തേക്ക് കോൺഗ്രസിനുള്ളിൽ നിശബ്ദനാക്കപ്പെട്ടതിൽ പത്തനംതിട്ട സീറ്റിൽ ബി ജെ പി പ്രതിഷ്ഠിച്ച മകന്റെ പേര് പതിഞ്ഞിട്ടുണ്ട്. ആന്റണിയുടെ എ ഗ്രൂപ്പും കരുണാകരന്റെ ഐ ഗ്രൂപ്പും കോൺഗ്രസിനുള്ളിൽ അധികാര വടംവലി നടത്തിയ കാലത്തും പിന്നീടുമെല്ലാം കെ കരുണാകരന്റെ വീടും കിച്ചൺ ക്യാബിനറ്റുമെല്ലാം പലകുറി ചർച്ചയായതാണ്. ഇന്ന് ദേശീയ മാധ്യമങ്ങളിൽ പത്മജ വാർത്തയാകുന്നത് മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മകൾ ബി ജെ പിയിൽ ചേർന്നു എന്ന തരത്തിൽ മാത്രമാണ്. ഇതുമാത്രമാണ് ബി ജെ പിയുടെ ലാഭവും. നാല് തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ കെ കരുണാകരൻ എന്ന അതികായനായ കോൺഗ്രസ് നേതാവിന്റെ മകൾ ബി ജെ പിയിലെത്തിയെന്നതാണ് ബി ജെ പിക്കുള്ള രാഷ്ട്രീയ ലാഭം. പത്മജയ്ക്കൊപ്പം കോൺഗ്രസ് പ്രവർത്തകർ ഒഴുകി ബി ജെ പിയിലേക്ക് എത്തുമെന്ന് കേരളത്തിലെ ബി ജെ പി നേതാക്കളും കേന്ദ്ര നേതാക്കളും കരുതുന്നുണ്ടാവില്ല. പക്ഷേ കരുണാകരന്റെ മകൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേക്കേറി എന്നതാണ് ബി ജെ പിക്ക് കിട്ടാവുന്ന ബൂസ്റ്റ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ അവർ ഉപയോഗിക്കുകയും ചെയ്യും. കോൺഗ്രസുകാർ സീറ്റ് നൽകി തന്നെ നിർത്തി തോൽപ്പിക്കുന്നുവെന്ന് പരാതിപ്പെടുന്ന പത്മജയ്ക്ക് ബി ജെ പിയിൽ എന്തായാലും അങ്ങനെ ഒരു പരാതി മുൻകാലത്തെ വിജയം ചൂണ്ടിക്കാണിച്ച് ഉന്നയിക്കാനാവില്ല. കാരണം ഒരിക്കൽ വിരിഞ്ഞ നിയമത്തിനപ്പുറം നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു താമര വിജയം ഇതുവരെ ബി ജെ പിക്കില്ലെന്നത് തന്നെ. ഇതുവരെ വിജയിക്കാത്ത ഒരു സീറ്റ് അതിപ്പോൾ ചാലക്കുടിയായാലും പത്മജയ്ക്ക് നൽകിയാൽ സിറ്റിംഗ് സീറ്റ് പോകുമെന്ന കോൺഗ്രസിനുണ്ടാവുന്ന പേടി ബി ജെ പിക്ക് ഉണ്ടാവേണ്ട കാര്യവുമില്ല. ബി ജെ പിയെ സംബന്ധിച്ച് രാജ്യസഭാ സീറ്റ് എന്ന അപ്പം തന്നെ പത്മജയ്ക്ക് നൽകിയാലും ചാലക്കുടിയിൽ ഒരു ലോക്സഭാ സീറ്റ് നൽകിയാലും കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ്. ചാലക്കുടി സീറ്റ് വേണ്ടെന്നും പെട്ടെന്നങ്ങ് പോയി മത്സരിക്കാനാവില്ലെന്നുമൊക്കെ പത്മജ പറയുന്നത് ചുളുവിൽ ഒരു എം പി സ്ഥാനത്തിന് നല്ലത് രാജ്യസഭയാണെന്ന് കണ്ടു തന്നെയാണ്. ബി ജെ പിയെ സംബന്ധിച്ച് അത് നിസ്സാരമെന്ന കണക്കുകൂട്ടലും പത്മജയ്ക്കുണ്ട്. കാരണം നിലവിലെ രാജ്യസഭയിൽ സമ്പൂർണ്ണ ആധിപത്യത്തിന് ഇനി മൂന്നോ നാലോ സീറ്റ് മതി ബി ജെ പിക്ക്.
അപമാനിച്ച് ഈ കോൺഗ്രസുകാർ തന്നെ ബി ജെ പി ആക്കിയെന്നാണ് പത്മജ പറയുന്നത്. തനിക്ക് ആദ്യമായി സീറ്റ് തന്നതുപോലും ഇരുപത് പേരിൽ പത്തൊമ്പത് പേരും തോറ്റ സമയത്താണെന്നും തന്നെ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് തോൽപ്പിച്ചതെന്നും ഇടത് തരംഗ കാലത്ത് മാത്രമാണ് തന്നെ മത്സരിപ്പിച്ചതെന്നുമെല്ലാം കോൺഗ്രസിനെതിരെ പത്മജ പറയുന്നുണ്ട്. പാർട്ടി സ്ഥാനമാനങ്ങളെല്ലാം പല ഘട്ടങ്ങളിലും വിലപേശി വാങ്ങുകയും സമ്മർദ്ദതന്ത്രങ്ങളിലൂടെ പലപ്പോഴും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയും ഒക്കെ ചെയ്താണ് പത്മജ ഒടുവിൽ ബി ജെ പി പാളയത്തിലെത്തുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് പത്മജ ഒരു വോട്ട് ബാങ്കൊന്നുമല്ലെങ്കിലും സി പി എമ്മിന് തങ്ങളെ അടിക്കാൻ കിട്ടിയ നല്ല വടിയാണെന്ന് ഏവർക്കും അറിയാം. കരുണാകരന്റെ മകൾ ബി ജെ പി പാളയത്തിലെത്തിയത് തിരഞ്ഞെടുപ്പിൽ സി പി എം പ്രചരണായുധമാക്കാനും തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതും ഒരുപോലാണെന്നും ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി ആണെന്നുമുള്ള പ്രചാരണം ഇടതുപക്ഷത്തെ കേരളത്തിൽ കുറച്ചൊന്നുമല്ല തുണയ്ക്കാൻ സാധ്യത. ഉന്നത കോൺഗ്രസ് നേതാക്കൾക്കുള്ള ബി ജെ പി ബന്ധവും ചാടിപ്പോകാനുള്ള സാധ്യതയും പത്മജയുടെ കൂറുമാറ്റം ചൂണ്ടി ഉന്നയിക്കുമ്പോൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി തങ്ങൾ ഒപ്പം നിർത്താൻ ആഗ്രഹിക്കുന്ന ന്യൂനപക്ഷ വോട്ടുകളിൽ കാര്യമായ ചായ്വുണ്ടാകുമെന്ന് സി പി എം കരുതുന്നുണ്ട്. കോൺഗ്രസിന്റെ പേടിയും ഇതാണ്. തങ്ങളെ നിർബാധം പല ഘട്ടങ്ങളിലും പിന്തുണച്ച ന്യൂനപക്ഷ വോട്ടുകൾ ഇടർ വീഴാൻ പത്മജയുടെ കൂറുമാറ്റം കാരണമാകുമോ എന്ന പേടിക്കപ്പുറം പത്മജ ബി ജെ പിയിലേക്ക് പത്തുനൂറ് വോട്ട് കൊണ്ടുപോകുമെന്ന പേടി കോൺഗ്രസിനില്ല. കേരളത്തിൽ സി പി എം ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുമെന്നത് മാത്രമാണ് കോൺഗ്രസിനെ തളർത്തുന്നത്.